അപ്പൊ ചായ കുടിച്ചിരുന്ന് ബോറടിച്ചപ്പോ രണ്ടു കുപ്പി ബീർ മേടിച്ച് ഒരെണ്ണം അടിച്ച് തരിപ്പായില്ല. അപ്പൊ ഒരെണ്ണം കൂടി മേടിച്ചു, അപ്പൊ ഒരെണ്ണം കൂടി അടിക്കുക. നമ്മളൊക്കെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലാണ് ഇരിക്കണേ. നമ്മുടെ എയർപോർട്ടിലേക്ക് പോകാനായിട്ട് വന്നത് ബസ്സിനാണല്ലോ. അപ്പൊ തിരിച്ച് ട്രെയിനിൽ കയറി പോകാന്ന് വെച്ചു. ട്രെയിൻ എങ്ങനെയാണെന്ന് അറിയാനായിട്ട് ജസ്റ്റ്. നിലയാ, മൂന്ന് നിലയുണ്ട് ഈ ട്രെയിൻ. നമ്മൾ മൂന്നാം നിലയിലാണ് കയറിയിരിക്കണേ. തണവ് കുറവാണ്, എന്നാലും കുഴപ്പമില്ല. എന്തെങ്കിലും കുറ്റം പറയാനായിട്ട്. അപ്പൊ നമ്മള് ഇവിടുന്ന് നൈസായിട്ട് അപ്പനൊരു ലിറ്റർ ചാരായം മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ഡേ ആണെന്ന് ഇവിടുത്തെ. നമ്മൾ താമസിച്ച ഹോട്ടൽ വെക്കേറ്റ് ചെയ്ത് പോവാണ്. രാത്രിയാണ്, 8 മണിക്കാണ് ഫ്ലൈറ്റ്. 11 മണിക്ക് ഇവിടെ വെക്കേറ്റ് ചെയ്യണം റൂം. നമ്മള് ലൈറ്റൊക്കെ അണച്ച് പുറത്തേക്ക് കിടക്കാണ്. അയ്യോ, നേരെ ചെക്കൗട്ട് ചെയ്ത് പുറത്തേക്ക് കിടക്കാം. നമ്മളൊക്കെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലാണ് ഇരിക്കണേ. നമ്മുടെ എയർപോർട്ടിലേക്ക് പോകാനായിട്ട് വന്നത് ബസ്സിനാണല്ലോ. അപ്പൊ തിരിച്ച് ട്രെയിനിൽ കയറി പോകാന്ന് വെച്ചു. ട്രെയിൻ എങ്ങനെയാണെന്ന് അറിയാനായിട്ട് ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാലോ. ഇവിടുന്ന് ട്രെയിന് രണ്ടുപേർ കൂടി 17 യൂറോ ട്രെവീസോ എയർപോർട്ടിലേക്ക്. ബസ്സിനാണെങ്കിൽ 25 യൂറോ. അപ്പൊ നമ്മൾ അവിടെ ഒരു 5-8 രൂപ സേവ് ചെയ്ത്. ഇനി ഒരു മണിക്കൂർ കൂടി ഉണ്ട് ഇവിടെ ട്രെയിൻ വരാനായിട്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു മറ്റേത് കാരമൽ കോഫി അങ്ങനെന്ന് പറഞ്ഞ അറിയില്ല, കുടിച്ചു നോക്കണ ഒരു ടേസ്റ്റ് ഉണ്ടോ അറിയാം. ഇതും പറഞ്ഞുകൂടി ഇരിക്കാന്ന് വെച്ച് കുറച്ചു നേരം. ഇപ്പൊ ട്രെയിൻ ഇപ്പൊ 3:15-ആണ്. അപ്പൊ ട്രെയിനിൽ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ അവിടെ ചെന്നിട്ട് വേറെ ബസ് മാറി കയറണം. ഇപ്പൊ ട്രെവീസോ സിറ്റിയിലേക്കാണ് ട്രെയിൻ. അവിടുന്ന് ട്രെവീസോ എയർപോർട്ടിലേക്ക് വേറെ ബസ് കയറി പോകണം. അപ്പൊ ഇത് ആദ്യം നമുക്ക് ഇവിടെ ഇരുന്ന് നൈസായിട്ട് കുടിച്ച് കുറച്ചു നേരം ഇവിടെ ഇരിക്കാം.
啊，搿么侬买，侬就蹲辣搿搭买，不要走啊，不要走。
പാലില് കാരമലിന്റെ സിറപ്പ് ഒഴിച്ച് അതിന്റെ ഇതിന്റെ അതിനെ പറയാ ഈ പത പോലെ ഇരിക്കുന്ന സാധനം പറയാ, ആ സാധനം അടിച്ച് തന്നിട്ടുണ്ട്. ഫ്രഷ് ക്രീമും കാരമലും ഇട്ട് പാലിൽ വെച്ച് തന്നിട്ടുണ്ട്. 350 രൂപ, 3.5 യൂറോ. കുഴപ്പമില്ല ചേട്ടാ. ഇതും കുടിച്ചിരിക്കാം. പിന്നെ ഇവിടെ സാൻഡ്വിച്ച് ഉണ്ട്. സാൻഡ്വിച്ച് ഇതും കുടിച്ച് നൈസായിട്ട് ഇവിടെ ഇരിക്കാം ഒരു മണിക്കൂർ. എന്നിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ട്രെയിനിൽ കയറി നൈസായിട്ട് പോവാം. എന്നിട്ട് നേരെ എയർപോർട്ടിൽ എത്തിയിട്ട് കാണാം നമുക്കൊക്കെ. അപ്പൊ ചായ കുടിച്ചിരുന്ന് ബോറടിച്ചപ്പോ രണ്ട് കുപ്പി ബീർ മേടിച്ച് ഒരെണ്ണം അടിച്ച് തരിപ്പായില്ല. അപ്പൊ ഒരെണ്ണം കൂടി മേടിച്ചു, അപ്പൊ ഒരെണ്ണം കൂടി അടിക്കുക. ഇവിടെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇരുന്ന് അടിക്കാൻ സീനില്ല. കടയിൽ നിന്ന് സാധനം മേടിക്കുക, ഇവിടെ ഇരുന്ന് അടിക്കുക. എല്ലാവരും അവിടെ ഇവിടെ ഇരുന്ന് അടിക്കുന്നുണ്ട്. എല്ലാവരും അടിക്കുക, എൻജോയ് ചെയ്യുക. നാട്ടിലാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസുകാരടിക്കും. ഇവിടെ അങ്ങനെ ഒരു വിഷയമില്ല, ആരും ആരും നെഞ്ചത്തും കയറണില്ല. അങ്ങനെ ഇപ്പൊ ഏകദേശം നമ്മളെ ട്രെയിൻ വരാറായിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞാവും. ഏത് ലൈനിലാണ് വന്നേന്ന് അറിയില്ല. അപ്പൊ അത് പോയി കണ്ടുപിടിക്കണം. ഇതുകൂടി അടിച്ചു കഴിഞ്ഞിട്ട് നേരെ നമുക്ക് അങ്ങോട്ട് പോവാം.
സാധനം അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നൈസായിട്ട് ഇത് വേസ്റ്റിലിട്ടിട്ട് പോവാം. അരീക്കോടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണത്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ കമ്പാർട്ട്മെന്റുകളായിട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഏത് കമ്പാർട്ട്മെന്റ് ആണെന്ന് അറിയില്ല. സെയിം സൗണ്ട് അടക്കം സെയിം ആണ്. മറ്റേ ട്രെയിനിന്റെ സംസാരിക്കണ സൗണ്ട്. ഇവിടെ ആരെങ്കിലും ചോദിക്കാം നമ്മൾക്ക് പോണ കമ്പാർട്ട്മെന്റ് എവിടെയാന്ന്. കാര്യം ഇതൊക്കെ ഇറ്റാലിയല്ലേ ചോദിച്ചാൽ ടിക്കറ്റ് എവിടെയാ? എന്റെ ആണ് ദൈവമേ, ടിക്കറ്റ് പോയി കഴിഞ്ഞാൽ വീണ്ടും 17.5 യൂറോ കൊടുക്കണം. ആ ടിക്കറ്റ് കിട്ടി. ഇവരോട് ചോദിച്ചോക്കട്ടെ എവിടെയാണ്. അപ്പൊ നമ്മുടെ ട്രെയിൻ ഇവിടെ എത്തിയുണ്ട്. ഇതാണ് നമ്മുടെ ട്രെയിൻ. നൈസായിട്ട് ഇതിലേക്ക് കയറാം. 3614 ഡബിൾ ഡെക്കറാന്നോ? രണ്ട് സൈഡിൽ ഇരിക്കാം നമുക്ക്. ഏത് സ്ഥലത്ത് കയറണമെന്നുണ്ടോ? ഞെക്കി കഴിഞ്ഞാൽ അതിലേക്ക് വരും. മുകളിലേക്ക് കയറാവാ. മുകളിൽ സീറ്റ് ഉണ്ട്, നമുക്ക് മുകളിലേക്ക് കയറാൻ നൈസായിട്ട്. രണ്ട് നില ട്രെയിനാണ്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അതുകൊണ്ട് വിഷയമില്ല. എവിടെ ഡിസ്പ്ലേ എന്ന് വെച്ചാൽ അതിന്റെ അടുത്ത് ഇരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റേഷനിലെത്തുമ്പോ അറിയില്ല നമുക്ക്. ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം. സംഭവം കൊള്ളാം, വിഷയമില്ല. അവിടെ ഇരുന്നോളി, ഇഷ്ടംപോലെ സ്ഥലം. നമ്മുടെ ട്രെയിനിന്റെ സെറ്റപ്പ് ഇതാണ്, വലിയ വിഷയമൊന്നുമില്ല. എത്രാമത്തെ?
മൂന്നാമത്തെ നില.
ഇത് മൂന്നാമത്തെ നിലയാ.
ആ.
മൂന്ന് നിലയുണ്ട് ഈ ട്രെയിൻ. നമ്മൾ മൂന്നാമത്തെ നിലയിലാണ് കയറിയിരിക്കണേ. തണവ് കുറവാണ്, എന്നാലും കുഴപ്പമില്ല. എന്തെങ്കിലും കുറ്റം പറയാനായിട്ട് വേറെ വിഷയമൊന്നുമില്ല കേട്ടോ. നല്ല സെറ്റപ്പാ.
ഇല്ല, നല്ലതാ.
അത് നമ്മള് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ബസ്സിന് പോയെന്നുണ്ടെങ്കിൽ നമ്മള് വന്ന പോലെ തന്നെ ആയിരുന്നു. ഇതിപ്പോ ട്രെയിൻ ആയതുകൊണ്ട് വേറൊരു എക്സ്പീരിയൻസ് കിട്ടി. ഇപ്പൊ ട്രെയിനിങ് റൺ ആവട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം ട്രവീസ് എത്തണവരെ. ഇപ്പൊ ട്രെയിൻ ഇവിടെ നിർത്തു. ട്രെയിൻ നമ്മുടെ ഈ സ്റ്റേഷനിൽ നിർത്തുന്നുണ്ട്, പോയിക്കൊണ്ടിരിക്കണ്. ഇവിടുന്ന് രണ്ടാമത്തെ സ്റ്റോപ്പാണ് നമ്മുടെ.
അവിടെ എന്ത് നോക്കിയിരിക്കണ വയ്യേ, തിന്നിട്ട് വയ്യാണ്ടായെന്നാണ്. അപ്പൊ ദേ നല്ല തൊഴി ഒഴിച്ചുകൊണ്ട് 3 നില ട്രെയിനിൽ ആദ്യമായിട്ടാണ് ഞാൻ കയറുന്നത്. നാട്ടില് ബാംഗ്ലൂർ വെച്ചിട്ട് 2 നില ട്രെയിനിൽ കയറിയിട്ടുണ്ട്, 3 നില ട്രെയിനിൽ കയറിയിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് 3 നില ട്രെയിനിൽ കയറണത്. അപ്പൊ കുഴപ്പമില്ല, ടോയ്ലറ്റൊക്കെ ഉണ്ട് അതില് നല്ല. അപ്പൊ നമ്മള് ട്രവീസോയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പുറത്തേക്ക് ഇറങ്ങണം. എയർപോർട്ട് എത്തിയിട്ടുണ്ട്. അല്ല എയർപോർട്ട് പോയിട്ട് ഇവിടെ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് ട്രെവിസോ. നമ്മളെ ട്രെവിസോ എത്തി. ഇതന്നെയല്ലേ ട്രെവിസോ അത്? ഇനി നമുക്ക് റെയിൽവേ സ്റ്റേഷന്റെ പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കാഴ്ചകൾ പുറത്തെത്തിയിട്ട് കാണാം. ഇവിടുന്ന് എങ്ങനെയാ പോണേന്ന് അറിയില്ല. ഇവിടെ അണ്ടർഗ്രൗണ്ട് ഉണ്ടാവായിരിക്കും പോകാനായിട്ട്. അപ്പൊ ആ വഴി നമുക്ക് പുറത്തേക്ക് ഇറങ്ങണം. അപ്പൊ നമുക്ക് ഇനി അടിയിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് കാണാം. ഒരുപാട് നടക്കാനുണ്ട്. അപ്പൊ അടിയിൽ ഇറങ്ങിയിട്ട് കാണാം. ട്രെവിസോ എയർപോർട്ട് അല്ല, നമ്മൾ ട്രെവിസോ മറ്റേ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബസ് കയറിയിട്ട് ഇവിടെ കാണാനുള്ള സ്ഥലം സെർച്ച് ചെയ്തപ്പോ വാൾസ് ഓഫ് ട്രെവിസോ എന്ന് പറഞ്ഞ സ്ഥലമാണ് കണ്ടത്. അപ്പൊ ഇതാണ് വാൾസ് ഓഫ് ട്രെവിസോ. ഇത് അവിടെ കുറെ അരയന്നങ്ങൾ, താറാവാണത് അരയന്നോ അരയന്നാന്ന് തോന്നുന്നു അവിടെ, അല്ലെങ്കിൽ ബ്രോയിലർ താറാവ്. അത് വലിപ്പമുണ്ട്, ബ്രോയിലർ താറാവായിരിക്കുള്ളൂ. അപ്പൊ ഇതുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇതാ വാൾസ് എന്ന് ഉദ്ദേശിച്ചത് അതാണെന്ന് തോന്നുന്നു. വാൾസ് ഓഫ് ട്രെവിസോ. അത് നല്ല സ്ഥലമാണ്, നല്ല കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള സ്ഥലം. നല്ല തണലുണ്ട് അത്യാവശ്യം. വെനീസിലെ പോലെ ഗംഭീര ചൂടൊന്നുമില്ല. നാട്ടിലൊക്കെയാണ് ഇപ്പൊ ഇവിടെ ചാടി കുളിച്ചാൻ ആൾക്കാർ. ഇവിടെ ഒരാളും കുളിച്ചേ സാധനം ദേ മീനടിച്ച് ചത്ത് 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 ചത്തേ. ആൾക്ക് പയ്യപ്പ കൂടെ ഇയാളെ തെറി പറയാൻ നിൽക്കണ. വാ, ഇതാണ് വാൾസ് ഓഫ് ട്രെവിസോ. നമുക്ക് അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലേക്ക് നടക്കാൻ പറ്റും. അപ്പൊ ഇവിടെ ഒന്ന് കറങ്ങിയതിന് ശേഷം അപ്പുറത്തേക്ക് പോവാം. പിന്നെ നല്ല നല്ല സ്പോട്ടുകളാണിത്. ഇവിടെ ഇങ്ങനെ സായം വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് സംസാരിക്കുക, ഒരു ചായ കുടിക്കാൻ നല്ല രസമായിരിക്കും. അപ്പൊ നമുക്ക് ഇതികൂടെ നടക്കാം, ഇവിടുത്തെ കാഴ്ചകൾ കാണാം. അതൊരു ഇതായിരിക്കും സാധനം, കിളിയല്ല ഒന്നും അല്ലാത്ത രീതിയിലൊരു സാധനം ഇരിക്കുന്നുണ്ടല്ലോ അവിടെ. കാണാൻ പറ്റണ്ട? ആ, അത്രേ സൂമാവുള്ളൂ. വാ, അതിന്റെ പേര് അറിയാവുന്നവര് അടിയില് കമന്റ് ചെയ്യാ. അങ്ങനെ ഇത് അങ്ങനെ ഇരിക്കാം. ആള് പൂളാക്കിട്ട് മീനടിക്കുന്നുണ്ട് കണ്ട. ദേ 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 ദേ, പുള്ളി പൂളാക്കിടണ അടുത്തേ. എരണ്ട പോലത്തെ ഒരു കിളിയാണത്, പക്ഷെ എരണ്ടയല്ല. ഇവിടെ വീഡിയോ കണ്ട് പുള്ളി ദേ ഇപ്പൊ അടിയിലേക്ക് പോകണല്ലേ വെള്ളത്തിന്റെ. സൂം ചെയ്താണ് ഒന്ന് അടിയിൽ പോ എന്റെ പൊന്നുവാ. പോട്ടെ പോട്ടെ. അത് കുണ്ണായമല്ലേ എന്റെ. നമ്മള് വീഡിയോ എടുക്കുമ്പോ അടിക്ക് വേണ്ട. ആ പോയി, ദേ അടിയിലേക്ക് പോയി. ആ, എന്തോ കിട്ടിയ ആള് തിന്നു. അത് മീനല്ല തോന്നുന്നുണ്ട്, പുല്ല്. വാ. നമുക്ക് ഇതികൂടെ നടക്കാം. ഇനി വേറെ കാഴ്ചകളാണ് അത് കാണിക്കാം നമുക്ക്. ഇത് ഇത്രയൊക്കെ ഇത്രയ്ക്കേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് വാത്തകളൊക്കെ ഉണ്ട്. വാത്ത താറാവല്ലത്, അരയന്ന തോന്നുന്നു. അല്ല, കുറേ നിൽക്കുന്നുണ്ട്. എന്ത് ഭംഗിയാ നോക്കിയേ. Wow, hello guys, what's up? Quack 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 quack. Quack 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 quack. രീ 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 രീ. എവിടെ ഇവർക്ക് ആ ഭാഷ ഒന്നും അറിയില്ല തോന്നുന്നു. നമുക്ക് നൈസായിട്ട് അപ്പുറത്തേക്ക് നടക്കാം. ബായ്, ചാവ്. അവള് വാത്തയുടെ അടുത്തേക്ക് പോകണ്ട്. തീറ്റ കൊടുക്കാൻ എന്തിനാ, എന്നാലത് നിൽക്കുള്ളൂ. അപ്പൊ വാത്തേടെ ഒപ്പം നിന്ന് ആൾക്കൊരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോ എടുത്തു കൊടുത്തതാണ്. ഇത് പ്രായമായി തോന്നുന്നു. എന്റെ കഴുത്തൊക്കെ ദേ മുഴ വന്നു, പാവം. കൂന് വന്നു ഇതിന്. അതിന് ഏകദേശം കൂന് വന്നു തുടങ്ങി. ഇതൊക്കെ ചെറുപ്പക്കാരാ.
ഇതിന്റെ ഇടയ്ക്ക് ഒരു ഓഡ് വൺ ഔട്ട് നിന്ന് കഴിക്കണുണ്ടോ? ഒരു ഓഡ് വൺ ഔട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ, അതൊരു നൈസായിട്ട് അവരെ തീറ്റ പൂശാനായിട്ട് ഇല്ല പ്രാവ് വന്നിട്ടുണ്ട്. അപ്പൊ ഓക്കെ ഗൈസ്, ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോട്ടെ. നിങ്ങളെ കണ്ടതിൽ അധികം സന്തോഷം. അപ്പൊ അതിന്റെ ബാക്കി സൈഡാണ് ഇത്, വാൾസ് ഓഫ് ട്രെവിസോന്റെ. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് വീടുകളാണ്, ഫുള്ള് വീടുകളാണ്, ഫ്ലാറ്റുകളൊന്നുമില്ല. അതിനാണ് അവർ ഉദ്ദേശിച്ചത് വാൾസ് ഓഫ് ട്രെവിസോ. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു അരുവി പോകുന്നുണ്ട്. എന്താ കനാല് പോലെ തന്നെ. അതായത് നല്ല ഒഴുക്കുണ്ട് അവിടെ. Can go down here. Private അല്ലല്ലോ, അല്ലേ? കണ്ടോ, ഇവിടത്തെ കാഴ്ച കാണാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? അല്ലോ പ്രൈവറ്റ് ആണോ?
ഇവിടെ ഒരു വുഡൻ പാലവും അതുപോലെ തന്നെ അതേ ഇവിടെ കനാലും കനാലിനോട് ചേർന്ന് വീടുകളും കാണാൻ പറ്റുന്നു നമുക്ക്. ഇതാണ് ട്രെവീസോയിലുള്ള മെയിനായിട്ടുള്ള കാഴ്ചകൾ എന്നവർ പറഞ്ഞു. നമ്മുടെ ഫ്ലൈറ്റിന്റെ ടൈം ഏകദേശം ആവാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നൈസായിട്ട് ചലിക്കാം. കമ്മ്യൂണെ ഡി ട്രെവീസോ എന്നിട്ടാന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് തോന്നുന്നത് പ്രൈവറ്റാന്ന് തോന്നുന്നു. നമുക്ക് നൈസായിട്ട് ഇവിടെ നിന്ന് പുറത്തേക്ക് പോവാം. അവർ നോക്കണ്ട് നമ്മളെ ഇതിന്റെ അകത്തേക്ക് കയറിയപ്പോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇത് കാണാനായിട്ട്. ഇവിടെ ഇങ്ങനെ നൈസായിട്ട് എയർപോർട്ടിലേക്ക് പോവാം. ഇതാ വീടിന്റെ അടിയിൽ കൂടെ കനാല് പോണു വേണ്ട. എല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ അവർ ചെയ്യുന്നുണ്ട്. അത്രയേ ഉള്ളൂ ഇവിടെ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് തിരിച്ച് പോവാം. ഇതൊരു പട്ടിക്കുട്ടിയുണ്ട് ഇവിടെ. തിരിച്ച് ട്രെവീസോ എയർപോർട്ടിലേക്ക് പോവാം.
അപ്പൊ അതേ ഞങ്ങള് തിരിച്ച് ട്രെവീസോ എയർപോർട്ടിലേക്ക് പോവാണ്. ഇപ്പൊ ഇവിടുന്ന് ബസ്സിൽ കയറി ഇപ്പൊ ദേ അവിടേക്ക് ട്രാവൽ ചെയ്തോണ്ടിരിക്കുക. ഏകദേശം ഒരു 10-20 മിനിറ്റിനുള്ളിൽ എയർപോർട്ടിലെത്തും. എയർപോർട്ടിൽ കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ചെക്കിൻ ഓൺലൈനിൽ ഞാൻ ചെയ്തു. അതുകൊണ്ട് എനിക്കിപ്പോ വീണ്ടും ചെക്കിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ നേരെ കയറി ചെല്ല, ഫ്ലൈറ്റിൽ കയറാ, മാൾട്ടയിലേക്ക് തിരിച്ചു പോവാ. അതാണ് അടുത്ത പരിപാടി. പോണ വഴിക്ക് സെയിം സെയിം ബട്ട് ഡിഫറെന്റ് മറ്റേ ഇതന്നെ സംഭവം. ഇതില് ഉള്ള ആൾക്കാരൊക്കെ എയർപോർട്ടിലേക്ക് പോണവരാണ് കേട്ടോ. നമ്മള് ഇങ്ങോട്ട് വന്നപ്പോ കാണിച്ച അതേ ആ ഇതില്ലേ, ആ സെയിം പാലം, പാലത്തിന്റെ അടി അങ്ങനെ. അപ്പൊ നമുക്ക് എയർപോർട്ടിൽ എത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പൊ 3 ദിവസത്തെ വളരെ നല്ലൊരു ട്രിപ്പ് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മള് തിരിച്ച് പണിയെടുക്കാൻ വേണ്ടി മാൾട്ടയിലേക്ക് പോകുന്നു. ഇനി അവിടെ നിന്നിട്ട് പണിയെടുക്കണം. അടുത്ത മാസം ഇനിയിപ്പോ ഒരു ട്രിപ്പ് കൂടി പോകണം. അതിന്റെ ഒരു ബുദ്ധിമുട്ടിലാണ്. അപ്പൊ നമ്മള് എയർപോർട്ടിലെത്തി ചെക്കിംഗ് ഒക്കെ ചെയ്തത് നേരെ ഗേറ്റിന്റെ അവിടേക്ക് പോവാണ്. 3 ദിവസത്തെ നല്ല നല്ല ഓർമ്മകളും ലഭിച്ച് ഞങ്ങള് വെനീസിനോട് വിട പറഞ്ഞ് മാൾട്ടയിലേക്ക് കയറാൻ പോവാണ്. ഫ്ലൈറ്റ് കയറാൻ പോവാണ്. അപ്പൊ ചുമ്മാ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് സ്മോൾ ഉണ്ടെങ്കിൽ പറഞ്ഞ ഇവിടുത്തെ സാധനം മേടിച്ചു കൊണ്ടുപോകണം മാൾട്ടയ്ക്ക് പോകുമ്പോ. അപ്പനുണ്ട് വീട്ടിൽ, അപ്പൊ അപ്പന് ചെറുതടിയാൻ വേണ്ടി ഇവിടെ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. എത്ര റേറ്റ് നോക്കട്ടെ. അപ്പൊ നമ്മള് ഇവിടുന്ന് നൈസായിട്ട് അപ്പനൊരു ലിറ്റർ ചാരായം മേടിച്ചിട്ടുണ്ട്. ഇറ്റാലിയൻ സ്പെഷ്യൽ ചാരായം, മറ്റേ മുന്തിരിയിട്ട് വാറ്റിയതാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് റാപ്പും ചായയും കുടിച്ചിരിക്കുകയാണ്. ഫ്ലൈറ്റ് 8 മണിക്ക്, 8:40-നാണ്. അപ്പൊ 7:15ആയിട്ടുള്ളൂ.
ഇവിടെ നിന്ന് ഇത് കഴിച്ച് ചായയും കുടിച്ചിട്ട് നേരെ ഫ്ലൈറ്റ് കയറി മാൾട്ടയിൽ ചെല്ലാം. എന്തായാലും കുറച്ച് നേരത്തെ എടുത്ത വീഡിയോയിൽ അവർ പറഞ്ഞു ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്താ പെട്ടെന്ന്. അപ്പൊ ഇനി മാൾട്ടയിൽ നിന്നിട്ട് കാണാം. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലൈറ്റ് കയറി നേരെ മാൾട്ടയിലേക്ക് പോവാണ്. എന്തായാലും 3 ദിവസത്തെ ട്രിപ്പ് അടിപൊളിയായിരുന്നു. അപ്പൊ ഇനി നെക്സ്റ്റ് ട്രിപ്പ് എവിടേക്കായിരുന്നു? സ്വിറ്റ്സർലാൻഡിലേക്കാണ് അടുത്ത മാസം. അപ്പൊ അതിന്റെ വീഡിയോസും വരും.
നമ്മളപ്പോ ഫ്ലൈറ്റിൽ കയറാൻ പോണ മാൾട്ടേക്കുള്ളത്. അവിടെ പെട്ട പെയിന്റ് അടിച്ചൊരു ഫ്ലൈറ്റ് കിടക്കുന്നുണ്ട്. അതിലല്ല നമ്മൾ പോണേ. നമ്മള് നോർമലി റയനാറില് ആറ്റത്തിറങ്ങണ ഫ്ലൈറ്റാണ് നമ്മുടെ. അപ്പൊ അതാ ഫ്ലൈറ്റിൽ കയറി നമ്മള് ട്രെവിസോ എയർപോർട്ടിനോട് വിട പറഞ്ഞ് മാൾട്ട എയർപോർട്ടിലേക്ക് പോകാൻ പോണോ.